ഹലോ, എല്ലാവർക്കും സുഖാണെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ ഒന്ന് പുറത്ത് പോയതാട്ടോ. നമുക്കൊന്ന് മെഡിക്കൽ ഷോപ്പിൽ പോകാണ്ടായിരുന്നു. പിന്നെ കുറച്ച് സാധനങ്ങളും വീട്ടു സാധനങ്ങളും അങ്ങനത്തെയൊക്കെ മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇത് ബത്തേരി ടൗണാട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും നമ്മളിവിടെ ബത്തേരിയിലാണുള്ളത്. നമ്മുടെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നമ്മൾ ഇങ്ങോട്ട് വന്നതാട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് താമസമായതുകൊണ്ട് നമ്മൾ മക്കളെയൊക്കെ കൊണ്ടാട്ടോ പോണത് ടൗണിൽ കൂടെ. വീട്ടിലൊന്നും ആരും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വീട്ടിൽ വെച്ച് പോരാൻ വയ്യല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ എടുത്തിട്ടാട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഏകദേശം ഉച്ച ടൈമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഭക്ഷണം കഴിക്കേണ്ട ടൈമായിട്ടുണ്ടേ. അപ്പോൾ അതിനെക്കുട്ടിക്ക് ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ തന്നെ ഓർത്തത് കേട്ടോ, ഉച്ച സമയമൊക്കെ ആയല്ലോ എന്ന്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. ബത്തേരി ടൗണിൽ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്കുള്ള ടൈമാണ്. അങ്ങനെ ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിക്ക് പോയിട്ടോ. ഇത് ജൂബിലി റെസ്റ്റോറൻ്റ് ആണ്, എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ നല്ല തിരക്കുള്ളൊരു റെസ്റ്റോറൻ്റാണ്. നല്ല തിരക്കുണ്ടായതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഒരു പ്രൈവസി ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും അടിപൊളി ഫുഡാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ കയറിയത്. ഹസ്ബൻഡിനൊക്കെ അറിയാം, ഹസ്ബൻഡൊക്കെ പാഴ്സൽ കൊണ്ടുവന്ന് കഴിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളവിടെ കയറി പറഞ്ഞ പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ്. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയപ്പോഴാണ് നമ്മളൊരു ചെരുപ്പിൻ്റെ കട കണ്ടത്. അപ്പോൾ എൻ്റെ ചെരുപ്പാണെങ്കിൽ ഓൾറെഡി പൊട്ടിക്കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ എന്തായാലും ചെരുപ്പ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ കയറി കേട്ടോ. കുറേ ചെരുപ്പൊക്കെ നോക്കി ഫൈനലി നമ്മൾ വേറൊരു ഈ ഒരു ചെരുപ്പാട്ടോ നമ്മൾ മേടിച്ചത്. ഇട്ട് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നിയതുകൊണ്ട് പിന്നെ അതന്നെ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ജൂബിലി റെസ്റ്റോറൻറ്റിൻ്റെ സ്നാക്സ് സെക്ഷനിൽ നമ്മൾ കുറച്ച് സ്നാക്സും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ പോണത് ഓഗസ്റ്റ് റെസിഡൻസിക്കാണ്. അത് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ റെസിഡൻസി ആട്ടോ. അവർ കുറേ ദിവസമായിട്ട് നമ്മളോട് ചെല്ലാൻ വേണ്ടിയിട്ട് പറയണം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോണത്. അപ്പോൾ ഇത് എവിടെയെന്ന് വെച്ചാൽ നമ്മൾ ടൗണിൽ മൈജിൻ്റെ അടുത്തുള്ള റോഡ് റോട്ടിൽ കൂടെ പോയിട്ടാണെന്നാണ് പറഞ്ഞത്. നേതാജി റോഡ് എന്നാണ് കേട്ടോ അതിന് പറയുക. അപ്പോൾ ഞാൻ ഇതൊക്കെ ഏതാ സ്ഥലം ഏതാ സ്ഥലം എന്നിങ്ങനെ ചോദിച്ച് മനസ്സിലാക്കട്ടെ. നമുക്ക് ടൗണൊന്നും അധികം അങ്ങനെ അറിയില്ലല്ലോ, കുറച്ചൊക്കെ എനിക്ക് അറിയുള്ളൂ. അപ്പോൾ ഞാൻ ഓരോ സ്ഥലത്തെത്തുമ്പോഴും ഇങ്ങനെ ചോദിക്കൂട്ടോ ഇവിടേക്ക് എന്താ പറയുക എന്നൊക്കെ. അപ്പം നമ്മൾ ഇന്ന് അങ്ങോട്ട് ചെല്ലാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളവിടെ താമസിക്കാനൊന്നും അല്ല കേട്ടോ പോണത്. നമ്മൾ അതിനൊട്ടിക്ക് പൂളിലൊന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ടാട്ടോ പോണത്. നമ്മുടെ പുതിയ കമ്പനീൻ്റെ പണി നടക്കുന്ന സമയത്ത് ഹസ്ബൻഡും പിന്നെ നാട്ടിൽ നിന്ന് വന്ന ഫ്രണ്ട്സും ഓരൊക്കെ ഇവിടെ കേട്ടോ താമസിച്ചിരുന്നത്. പണി തീരോളം ഒരു റെസിഡൻസിയിലാട്ടോ നിന്നത്. ഇതിൻ്റെ ഓണറെ നമുക്ക് ഒരുപാട് നാളത്തെ പരിചയമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്ന് താമസിക്കാം കേട്ടോ. എത്ര ആൾക്കാർക്ക് വേണമെങ്കിലും താമസിക്കാം. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെയാണ് താമസം. അപ്പോൾ അതിനുകുട്ടിക്ക് പൂളുക്കൊന്ന് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാട്ടോ നമ്മളിന്ന് ഇങ്ങോട്ട് ചെന്നത്. അപ്പോൾ എനിക്കൊന്ന് കാണും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ പൂളുക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണേ. ഇതാട്ടോ പൂളുക്ക് പോണ വഴി. അപ്പോൾ നമ്മൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഓണറ് പൂളൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കട്ടെ. നമുക്ക് വെള്ളമൊക്കെ വൃത്തിയാക്കി തന്നു കേട്ടോ.
നമ്മൾ പണ്ട് മുതലേ ഇങ്ങോട്ട് ഫുഡ് സപ്ലൈ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള പരിചയമാട്ടോ ഇത്. ഇപ്പോഴും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ പൂളിലെത്തി അവിടുത്തെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാട്ടോ കുട്ടികൾ അങ്ങോട്ട് അതിലേക്ക് ഇറങ്ങിയത്. ഇതാട്ടോ അതിൻ്റെ ഓണർ. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് പിന്നെ കുട്ടികളും ഹസ്ബൻഡും കൂടി ആട്ടോ പൂളിലേക്ക് ഇറങ്ങിയത്. ഞാൻ ഇറങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടികൾ കുറച്ച് നേരം പൂളിൽ നിന്നപ്പോൾ തന്നെ അവർക്ക് തണുത്തു, പെട്ടെന്ന് തന്നെ കയറിട്ടോ. കുറച്ച് നേരം പൂളിലിരുന്നിട്ടുള്ളൂ. നമ്മൾ ഉച്ചക്കാണ് പോയത്, അതുകൊണ്ടാണ് നമ്മൾ പൂളിൽ ഇറങ്ങാൻ തന്നെ കാരണം കേട്ടോ. രാവിലെയും രാത്രിയൊക്കെ ആണെങ്കിൽ പിന്നെ തണുപ്പാവൂലേ, അതുകൊണ്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പം തന്നെ അവർക്ക് തണുപ്പായിട്ട് ഞങ്ങൾ കയറിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടാറ്റാ.